നമസ്കാരം. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എസ് എഫ് ഐ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന് പകപോക്കലായി കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമയുടെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അറിവോടെയാണ് ഈ കലിപ്പ് കാട്ടൽ രാഷ്ട്രീയ കളി. പെൻഷൻ തടഞ്ഞു വെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ നിലപാടിൽ മാറ്റമില്ല. കോളേജിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസന്മാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നതായി രമ ആരോപിച്ചിരുന്നു. സ്ഥലം മാറ്റിയും പെൻഷൻ തടഞ്ഞതുമടക്കമുള്ള നടപടികൾ റദ്ദാക്കി കഴിഞ്ഞ ഏപ്രിൽ ആദ്യവാരം ഡോക്ടർ എം രമയ്ക്ക് അനുകൂലമായി ഹൈക്കോടതി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നതാണ്. കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം പെൻഷന് വേണ്ടി ഡോക്ടർ രമ വീണ്ടും അപേക്ഷ നൽകിയിട്ടും ഫലമൊന്നും ഉണ്ടായിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിറങ്ങി മൂന്ന് മാസം പിന്നിട്ടിട്ടും രമയ്ക്ക് പെൻഷൻ കിട്ടിയില്ല. ഇതിനെതിരെ അവസാനം ജോലി ചെയ്ത മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്കും ഡയറക്ടർക്കും എല്ലാ ആഴ്ചയും കത്ത് അയക്കുന്നത് രമ ഇപ്പോഴും തുടരുകയാണ്. അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായുള്ള അധികൃതരുടെ മറുപടി. പരാതി സർക്കാരിലേക്ക് അയച്ചതായാണ് അവസാനം കൊളീജിയറ്റ് ഡയറക്ടറേറ്റിൽ ഡയറക്ടറേറ്റിൽ നിന്ന് കിട്ടിയ മറുപടി. എസ് എഫ് ഐക്കെതിരെ ശബ്ദിച്ചതിന് സർക്കാരിന്റെ പകപോക്കൽ തുടരുകയാണ് എന്നാണ് രമ ഇക്കാര്യത്തിൽ പറയുന്നത്. വിരമിക്കുന്നതിന്റെ തലേന്ന് അച്ചടക്ക നടപടിക്ക് മുന്നോടിയായി രമയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ നടപടി വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഈ നടപടി പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനാണെന്ന് അന്നേ ആരോപണം ഉണ്ടായിരുന്നതുമാണ്. Koyilandy Gurudeva college unaided college ആയതിനാലും സി പി എം അനുകൂല ഗവൺമെന്റ് കോളേജ് അധ്യാപക സംഘടനയായ A K G C T എയുടെ സാന്നിധ്യം അവിടെ ഇല്ലാത്തതിനാലും അധ്യാപകർ ധൈര്യപൂർവം എസ് എഫ് ഐക്കെതിരെ നിന്നു. സർക്കാർ കോളേജുകളിൽ അതല്ല സ്ഥിതി. കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ എല്ലാ ന്യായവും തെളിവും എനിക്ക് അനുകൂലമായിരുന്നു. എന്നിട്ടും അധ്യാപകരാരും കൂടെ നിൽക്കാൻ കൂട്ടാക്കിയില്ലെന്നാണ് എം രമ പറഞ്ഞത്. അതേസമയം ഒറ്റപ്പെട്ട തെറ്റായ പ്രവണതകൾ എസ് എഫ് ഐ തിരുത്തിയേ തീരൂ എന്നും അത് സംഘടനയുടെ ഉത്തരവാദിത്തമാണെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ പാലക്കാട് പറയുകയുണ്ടായി. മറ്റു വിദ്യാർത്ഥി സംഘടനകളുടെ ജീർണതകൾക്കെതിരെ വിദ്യാർത്ഥി മനസ്സിന്റെ പിന്തുണ നേടിയ പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നും അതിൽ നിന്ന് ഒരു തരി പോലും പിന്നാക്കം പോകരുതെന്നും എസ് എഫ് ഐയെ ബാലൻ ഓർമ്മപ്പെടുത്തി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ച പ്രശ്നത്തിൽ എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി പിരിച്ചുവിട്ടത് തിരുത്തൽ നടപടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പലതും ഒഴിവാക്കേണ്ടതായിരുന്നു. എസ് എഫ് ഐ മാത്രം വിചാരിച്ചാൽ അത് കഴിയില്ല.
എ കെ ബാലൻ പറഞ്ഞു. ഇടത് സംഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഉൾപ്പെടാത്തവരും എസ് എഫ് ഐയിലുണ്ട്. അന്യവർഗ വിഭാഗങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് ഉണ്ടായത് പോലുള്ള ചാപല്യം എസ് എഫ് ഐയെ മുൻപും ബാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം തിരുത്തൽ നിലപാടുണ്ടായി. ഇപ്പോഴത്തെ പ്രവണതകൾ നേതൃത്വത്തിന്റെ അറിവോടെ ആകണമെന്നില്ല. കുട്ടികളുടെ ചാപല്യമാകാം കാരണം. S F I C P എമ്മിന്റെ പോഷക സംഘടനയല്ല. പല വിഭാഗക്കാരുമുണ്ട്. സഖാക്കളായ സംഘടനാ പ്രവർത്തകരെ തിരുത്താൻ മാത്രമേ സി പി എമ്മിന് കഴിയൂ എന്നും ബാലൻ പറയുന്നു. കൊയിലാണ്ടിയിൽ മർദ്ദനമേറ്റ S F I area president ആശുപത്രിയിലാണ്. പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുതാത്ത പലതും ഉണ്ടായി. സി പി എമ്മിനെയും സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെയും തകർക്കാൻ സംഘടിതമായ ശ്രമം നടക്കുകയാണ്. എസ് എഫ് ഐക്കെതിരായ നീക്കവും അത്തരത്തിലുള്ളതാണ്. പൊതുവികാരം എതിരാക്കുന്ന ഒരു പ്രവർത്തനത്തിലും എസ് എഫ് ഐ പ്രവർത്തകർ ഉണ്ടാകരുതെന്ന് A K Balan S F ഐയെ ഓർമ്മിപ്പിച്ചു.